ആ ബീരാനിക്കല്ലേ?
ഇതാണ് ആള്.
ഞാൻ ഷേവ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു.
അല്ല, നിങ്ങൾ ഷേവ് ചെയ്യുമ്പോ പുരികം വരിക്കല്ലോ, അത് തലേ കൂടെ തൈരും കൂടെ.
ഇല്ല, ധൃതി തേച്ചപ്പോ എല്ലായിടത്തോടായിപ്പോയി. ഞാൻ ഓഫീസിൽ പോകാൻ ലേറ്റായി. നിങ്ങൾ വരുന്നുള്ളത് കൊണ്ട് ഞാൻ ഇപ്പൊ എളുപ്പം ധൃതി തേച്ചപ്പോ ലേറ്റ്.
ഇല്ല, നമ്മളെത്ര വേണമെങ്കിലും
വേണ്ട, രാഹുകാലത്തിന് 2.5 മിനിറ്റേ ബാക്കിയുള്ളൂ. ഞാൻ ബീരാനിക്കെ പോലെ ഒരു വലിയ മനുഷ്യന്റെ ആദ്യമായിട്ട് ക്യാഷ് വാങ്ങിക്കാമല്ലോ. അപ്പം നമുക്ക് ലേറ്റ് ആക്കണ്ട, രാഹുകാലം തെറ്റിക്കാതെ.
ഇതിലിപ്പോ തന്നെ ഒപ്പിട്ടേക്ക്. സത്യമുള്ള പൈസ ആയതുകൊണ്ട് പലിശ കുറച്ച് കൂടുന്നേ ഉള്ളൂ.
സാരമില്ല, ആവശ്യക്കാരന് ഔചിത്യമില്ലല്ലോ. എവിടെ?
ഇതിലൊരു 40 ഉറുപ്പ്യയുടെ കുറവുണ്ടാവും. കാരണം ഞാൻ ഓട്ടോറിക്ഷ എടുത്ത് വന്നാണ് ഇങ്ങോട്ട്, അതിന് കൊടുത്ത് നിങ്ങൾ ആവശ്യത്തിന്.
സാരമില്ല, ഞങ്ങൾ ആദ്യമായിട്ടാണ് അന്യനായ ഒരാളുടെ കയ്യിൽ നിന്ന് പൈസ കടം വാങ്ങിക്കുന്നല്ലേ.
ഞാനും ആദ്യമായിട്ടാണ് ഇത്ര വലിയൊരു എമൗണ്ട് കടം കൊടുക്കണേ.
ഇങ്ങനൊരു നിവർത്തിയേട് വന്നതുകൊണ്ടാ.
പിന്നെ ഞാനൊന്ന് കുളിച്ച് റെഡി ആയിട്ട് വരാം. Okay okay okay.
അപ്പൊ ഇന്ന് 11, അടുത്ത 21-ന്.
അതെല്ലാം നമ്മൾ പറഞ്ഞ മാതിരി 100 പറഞ്ഞില്ലേ?
100 പറഞ്ഞു, എന്നാലും പോരല്ലോ, നമ്മൾ തമ്മിലൊന്ന് ഉറപ്പിക്കണ്ടേ?
ഞാൻ വാക്ക് മാറില്ല ബീരാനിക്ക, നിങ്ങൾ ധൈര്യമായിട്ട് പൊയ്ക്കോളാം.
പിന്നെ നമ്മൾ പോയിട്ട് വരാം.
എല്ലാം അപ്പൊ നമ്മളെ പറഞ്ഞ പോലെ.
എന്താ അവിടെ? ആരാ ആൽഫി ഇത്? എന്താ ഇയാള് പറയുന്നേ? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ആൽഫി അറിയോ ഇയാളെ?
ഇത് എവിടുത്തെ ഭാഷയാടാ? ഏതാ ഈ പൂതം?
എന്റെ ഒരു ഫ്രണ്ടിന്റെ മാമയാണ് ബീരാനിക്ക. 1.25 ലക്ഷം രൂപ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് തിരിച്ചു തരാൻ പറ്റാത്ത ക്ഷമ പറയാണ്. എനിക്കിപ്പോ വേണ്ട, എനിക്ക് ആവശ്യമില്ല. അങ്ങനെയല്ല പറഞ്ഞ,
ഞാൻ ചോദിക്കാം, പറ, എന്നോട് പറ.
വല്ല മനസ്സിലായ? വല്ല മനസ്സിലായ?
നായിന്റെ മോനെ
നായിന്റെ മോനെ ആവശ്യമില്ലാത്ത കാര്യത്തിന് എന്തിനാ ഇടപെടുന്ന അയാൾ ചോദിച്ചാ. അയാളുടെ വായിലിരിക്കണമെല്ലാം കേട്ടിട്ട് കാര്യമുണ്ടോ? ബീരാനിക്കാ പണമാകുമ്പോ വരുമ്പോ നമുക്കെന്ത്? എനിക്കൊരു വിഷമമില്ല. അസുഖം മാറട്ടെ, അസുഖം മാറട്ടെ, അസുഖം മാറട്ടെ. മോളുടെ നിക്കാഹ് കഴിഞ്ഞിട്ട് പണം പലിശയും ചേർത്ത് തരാന്നോ? അപ്പൊ മതി. ബീരാനിക്ക പോയി കിടക്ക്, പോയി കിടക്ക്, പ്ലീസ് പോയി കിടക്ക് ബീരാനിക്ക, പോയി കിടക്ക്. ഇക്ക തട്ടിപ്പോകുന്നതിന് മുമ്പ് ഈ നിക്കാഹ് ഞാൻ നടത്തും. നിക്കാഹ് നടത്തുന്നതിന് മുമ്പ് തട്ടിപ്പോകുന്നുള്ളതിന്റെ ആദ്യ ആദ്യ പേടി പേടി
എന്താ
എന്റെ ഫ്രണ്ടിന്റെ മാമയാണ് മകളുടെ കല്യാണം നടത്തുന്ന കാര്യം പറഞ്ഞോണ്ടിരിക്കുക.
മോടെ കല്യാണമൊക്കെ ഞങ്ങൾ നടത്തി തരാം. ആരോ അടിച്ച് കവിളിലെ എല്ല് പൊട്ടി, ശരിയാകും, കുറച്ച് സമയമെടുക്കും.
100 കോടി പുണ്യം കിട്ടുമെന്ന് പറയായിരുന്നു.
ഇയാളെ പിടിച്ച് പെട്ടിക്കിടത്ത് സ്ട്രാപ്പ് ചെയ്തിട്ടേക്കണം, എഴുന്നേക്കാൻ സമ്മതിക്കില്ല.
ഞങ്ങൾ നടത്തിക്കോളാം, ഞങ്ങൾ നടത്തിക്കോളാം. നിങ്ങൾ പൊയ്ക്കോളി, നിങ്ങൾ പൊയ്ക്കോളി.
പന്നിന്റെ മോനോ?
പനിയുണ്ടാവും മാമ, മുറിവ് ഉണങ്ങുമ്പോ പൊയ്ക്കോളും. മോളുടെ നിക്കാഹ് ഞങ്ങൾ നടത്തിക്കോളാം.
നടത്തണണ്ട.
മോളുടെ നിക്കാഹ് നടത്തി തരണം എന്നല്ലേ അയാൾ പറഞ്ഞത്?
അതെ, അതെങ്ങനെ മനസ്സിലായി?
പുതുതായിട്ട് പലതും കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുമ്പോഴല്ലേ ചിലതൊക്കെ മനസ്സിലായി വരണത് അല്ലേ?
ഓരോന്ന് കാണുക. ഇയാളെന്താ ഒരുമാതിരി മുള്ളു വെച്ച പോലെ വർത്താനം പറയുന്നത്?
നീ ഈ പാവത്തിന് 1.25 ലക്ഷം രൂപ പറ്റിച്ചു അല്ലേ?
നാട്ടിൽ നിന്ന് എഴുത്തു വന്നു. കാര്യങ്ങളൊക്കെ ആകെ അവതാളത്തിലാണ്. ആ വർഗീസിനെ സോപ്പിട്ടാലേ കാര്യങ്ങൾ നടക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ? ആ ചെറ്റയ്ക്ക് ഇപ്പൊ ചന്ദ്ര ടീയുടെ അക്കൗണ്ട് കൂടെ വേണം. ഞാൻ MD അല്ലേ, ഇല്ലെന്ന് പറയാനൊക്കുമോ? രണ്ടും കൽപ്പിച്ച് ഞാനും കൊടുക്കാൻ പോവാണ്. അതുകൊണ്ട് കമ്പനിക്ക് എന്ത് പറ്റുമെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ദീപസ്തംഭം മഹാചര്യം എനിക്കും കിട്ടണം പണം എന്ന കുഞ്ചൻ നമ്പ്യാരുടെ പോളിസിയാണ് എൻ്റെത്. ആ 100 ആണെങ്കിൽ കണ്ടവൻ്റെ എന്നൊക്കെ കടം വാങ്ങിച്ചിട്ട് കമ്പനി കുളം തോണ്ടുന്നുണ്ട്. താമസിയാതെ വർമ്മ സാറ് പിച്ചച്ചട്ടി എടുക്കും. ചന്ദ്ര കൈയടക്കി, ചന്ദ്രയുടെ കൈയടക്കി, ചന്ദ്രയുടെ കൈയടക്കി, ചന്ദ്രയുടെ കൈയടക്കി, ഡോക്ടർ മേനോൻ, ചന്ദ്ര കൈയടക്കി, ചന്ദ്ര കൈയടക്കി, ചന്ദ്രയുടെ കൈയടക്കി. ഡോക്ടർ മേനോൻ അവിടെ. ഡോക്ടർ, ചന്ദ്ര കൈയടക്കി, ചന്ദ്രയുടെ കൈ അനങ്ങി.
ആ, ലിഫ്റ്റ് your hand. Chandrika കൈയൊന്ന് ഉയർത്താൻ ശ്രമിക്കൂ പ്ലീസ് പ്ലീസ്. ഏത് കൈയാ ഉയർത്തിയത്?
റൈറ്റ് ഹാൻഡ്, വലത്തെ കൈ.
Please please make an attempt at least.
മോളെ, ആ കൈ വീണ്ടും ഒന്ന് ഉയർത്താൻ നോക്കൂ പ്ലീസ് പ്ലീസ് ട്രൈ.
എപ്പോഴാ കൈ ഉയർത്തിയത്?
ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോ.
എന്ത് സംസാരിച്ചോണ്ടിരുന്നപ്പോഴാ കൈ പൊക്കിയത്?
അത് പിന്നെ ഞങ്ങൾ പഴയ കാര്യങ്ങൾ.
എക്സാക്ട്ലി എന്താ പറഞ്ഞത്? ചന്ദ്രികയോട് ആൽഫി എന്താ പറഞ്ഞുകൊണ്ടിരുന്നത് അത് പറയൂ.
വർമ്മ സാറ്
ആ, വർമ്മ സാറ് പറയൂ.
വർമ്മ സാറിന് എന്നെ എന്തിഷ്ടമാണ്, പിന്നെ ഞാൻ അദ്ദേഹത്തിന്റെ മകനെ പോലാണ്, എന്റെ അച്ഛൻ പോലും സ്നേഹിച്ചിട്ടില്ല അങ്ങനെ എന്നൊക്കെ പറഞ്ഞു.
എന്ന് പറഞ്ഞപ്പോഴാണ് കൈ പൊക്കിയത്?
എന്ന് പറഞ്ഞപ്പോഴല്ല, ഞാൻ എത്ര ഭാഗ്യവാനാണ് നിന്നെ പോലൊരു പെണ്ണെ കിട്ടാൻ എന്ന് പറഞ്ഞപ്പോ കൈപൊക്കി.
ആ പിന്നെ കൈ എന്നിട്ട്
എന്നിട്ട് കൈ പൊക്കിയിട്ട് എന്റെ കവിളത്ത്
ആ പൊക്കിയിട്ട് കവിളത്ത് ആ, എക്സലന്റ്.
തൊട്ടു.
അത് തന്നെ അവളോട് വീണ്ടും പറയൂ. കമോൺ ആൽഫി, അത് തന്നെ പറയൂ, പറയൂ. ആ, വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യൂ, പറയൂ.
നീ എത്ര ഭാഗ്യവതിയാണ്, ഞാൻ എത്ര ഭാഗ്യവാനാണ്.
നീ എത്രയെന്നാണോ പറഞ്ഞത്?
നീ ഞാൻ എത്ര എന്ന് പറഞ്ഞു, നീ എത്ര, രണ്ടും പറഞ്ഞു, അതും പറഞ്ഞു ഇതും പറഞ്ഞു.
അതല്ലേ പറഞ്ഞത്? നേരത്തെ പറഞ്ഞ പോലെ പറഞ്ഞ ചന്ദ്രിക നമുക്ക് രക്ഷപ്പെടുത്തണ്ടേ?
അതെ.
ആ,
നീ ഞാൻ എത്ര ഭാഗ്യവാനാണ് നിന്നെ പോലെ ഒരു പെൺകുട്ടിയെ കിട്ടാൻ. കൈവക്കൂ പ്ലീസ്. നീ എത്ര ഭാഗ്യവതിയാണ്, ഞാൻ എത്ര ഭാഗ്യവാനാണ്. കൈവക്കൂ പ്ലീസ്. നീ എത്ര.
വർമ്മ സാറിനെ പറ്റി പറഞ്ഞില്ലേ, അത് പറയൂ.
അത് പറയാൻ പറ്റില്ല.
അതെന്താ?
അത് പറയാൻ പറ്റില്ല. അത് പറയാൻ പറ്റില്ല.
അതെന്താന്ന്
വർമ്മ സാറിനെ പറ്റി പറഞ്ഞപ്പോഴല്ലോ കൈവക്കിയത്. ഞാൻ എത്ര ഭാഗ്യവാനാണ്, നീ എത്ര ഭാഗ്യവാൻ എന്ന് പറഞ്ഞപ്പോഴല്ലേ കൈവക്കിയത്. അപ്പൊ അത് പറയുമ്പോഴല്ലേ കൈവക്കാൻ പറ്റുള്ളൂ. എന്നെങ്കിലും ഒന്ന് പറയൂ, കൈവക്കൂ പ്ലീസ്.
ഓക്കെ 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 ഓക്കെ, നേരത്തെ പറഞ്ഞില്ലേ അതുപോലെ പറ.
എന്ത് വേണമെങ്കിലും സംഭവിച്ചു, കൈവക്കൂ പ്ലീസ്.
I am sorry, ഏതോ ഒരു ഇമോഷണൽ മൂഡിലായിരിക്കും കൈ ഉയർത്തി. ആ ഇമോഷനിലേക്ക് തിരിച്ചു വരുന്നില്ല. ഇനിയിപ്പോ കാത്തിരിക്കേ നിവൃത്തിയുള്ളൂ. എങ്കിലും പ്രതീക്ഷയ്ക്ക് വക കൂടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇനിയെല്ലാം ആൽഫിയുടെ കയ്യിലാ.
ഞാൻ ചന്ദ്രാറ്റിയുടെ അക്കൗണ്ട് മാറ്റി കൊടുക്കും. ഞാൻ 100-നെ കൊണ്ട് നിന്റെ ഓഫീസ് കുളം തോണ്ടിപ്പിക്കും. ഞാൻ പിന്നെ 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 അവിടെ കിടക്കുന്ന സാധനവും മേശയും കസേരയും ഒക്കെ എടുത്ത് വിൽക്കും. ഞാൻ നിന്നെ നിന്റെ തந்தை കൊണ്ട് പിച്ച ചട്ടി എടുപ്പിക്കും. അടിക്കടി അടിക്കടി അടിക്കാൻ. എടി, ഞാൻ ആൽഫി കൂൽഫി വന്നാൽ ഞാൻ അപ്പുകൊണ്ടാ, നിനക്കറിയാം. ഞാൻ നിന്നെ നിന്റെ ആൾക്കാരെ ഒക്കെ പറ്റിച്ച്, ഞാൻ ആ ഏണി പെണ്ണിനെ പറ്റിച്ച് നിന്റെ സ്വത്ത് മുഴുവൻ ഞാൻ അടിച്ചെടുത്തോണ്ടു പോകും. എന്നെ അടിക്കടി. ഞാൻ നീ നിന്റെ തന്തയും തെണ്ടി കുത്തുവാളെടുത്ത് വഴി നിൽക്കുമ്പോൾ ഞാൻ കണ്ട ഭാവം കാണിക്കില്ല. അടിക്കടി. നിനക്ക് ചുണ ഉണ്ടെങ്കിൽ അടിക്കടി. നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ എന്റെ കണ്ണക്കുറിക്ക് അടിക്കടി അടിക്കടി അടിക്കാൻ. തന്നെ പറ്റിക്കാനോ നിങ്ങളെ ആരെയും ചതിക്കാനോ ഒന്നുമല്ല. എൻ്റെ ഗതികേട് കൊണ്ടാ ഞാൻ ഈ നാടകം കളിക്കുന്നത്. എനിക്കാരെയും ദ്രോഹിക്കണ്ട, എനിക്കാരുടെ പണവും പദവിയും വേണ്ട. തനിക്കെല്ലാം അറിയാമല്ലോ, ഞാനെല്ലാം തന്നോട് വന്ന് പറഞ്ഞിട്ടില്ലേ? തൻ്റെ കയ്യോ കാലോ ഒന്ന് അനങ്ങിക്കിട്ടിയാൽ തന്നെ രക്ഷപ്പെടുത്താനാവുമെന്ന് ഡോക്ടർ പറഞ്ഞുകൊണ്ടാ ഞാൻ. എൻ്റെ കാര്യങ്ങളൊക്കെ കുഴഞ്ഞാലും കുഴപ്പമില്ല, താൻ എണീറ്റ് നടക്കുന്ന കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. പിന്നെ അടിച്ച വഴി പോയില്ലെങ്കിൽ പോയ വഴി അടിക്കുക എന്നൊക്കെ പറയാറില്ലേ, അതാ ഞാനിപ്പോൾ ചെയ്യുന്നത്. ഇത്തിരി കടന്ന കയ്യാന്ന് എനിക്കറിയാം, വേറെ വഴിയില്ലാത്തതുകൊണ്ട്.
ഏയ് ആൽഫി, भैया उस मोटरसाइकिल के पीछे जाओ प्लीज, जाओ।
रेलवे स्टेशन नहीं जाना?
नहीं, उससे कुछ जरूरी बात करनी है। चलो चलो। Please wait. Alfie, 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 Alfie,
Alfie മാങ്ങാത്തൊടി. ഞാൻ ആരാണ്, എവിടാണ് താമസം, എന്താ പണി, ഇതെല്ലാം കണ്ടുപിടിക്കാനല്ലേ നീ കൂടെ നടക്കുന്നത്?
ഞാൻ പറയുന്നത് കേൾക്കൂ പ്ലീസ്.
എനിക്കൊരു പുള്ളി കേൾക്കട്ടെ, പൊടി.
ആൽഫി പ്ലീസ്, ഇതൊന്ന് തുറക്കൂ ആൽഫി പ്ലീസ്. ആൽഫി, ഞാൻ ഇംഗ്ലണ്ടിലോട്ട് പോവാണ്, എനിക്ക് ട്രെയിനിന് സമയം.
പിന്നെ ഇംഗ്ലണ്ടിലോട്ട് ട്രെയിനിലല്ലേ പോണേ? കുറെ നാളായിട്ട് ഞാൻ കേൾക്കുന്നു നീ പോന്നോ പോന്നെന്ന്. ഇനി അത് പറഞ്ഞ് നീ എന്നെ പറ്റിക്കണ്ട. ഒരു CBI വന്നിരിക്കുന്നു, അവിടെ കിടക്ക ഒരു പട്ടി നിന്നെ തുറന്നുവിടില്ല.
ഞാനൊന്ന് കണ്ട് സംസാരിക്കാൻ വന്നതാണ്. ഞാൻ പറയുന്നത് സത്യമാണ്. ആൽഫി പോകരുതേ.
നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞ എന്നോട് കളിക്കരുതെന്ന്.
ആൽഫി, ആൽഫി പ്ലീസ്,
എന്റെ കാര്യങ്ങളൊക്കെ ശരിയാവാൻ കുറെ ദിവസം എടുക്കും. അത് കഴിഞ്ഞിട്ട് നീ പുറത്തിറങ്ങിയാ മതി. അതുവരെ തിന്നാനും കുടിക്കാനും ഉള്ളതൊക്കെ ഞാൻ ഇവിടെ എത്തിക്കാം. 100 കള്ളം പറഞ്ഞാ ഞാൻ ജീവിക്കുന്നത്. അതിനിടെ നീ എവിടാന്നൊരു കള്ളം കൂടെ ഞാൻ പറഞ്ഞോളാം.
Alfie please.